B J പിക്ക് വോട്ട് അഭ്യർത്ഥിച്ച് മസ്ജിദിൽ കയറിയ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ഘർ ഘർ മോദി എന്ന മുദ്രാവാക്യം വിളിച്ച് പിന്തുണ അറിയിച്ച ഭോപ്പാലിലെ അലിഗഞ്ച് ഹൈദരി മസ്ജിദിലെ വിശ്വാസികൾ ഒരുക്കിയതാകട്ടെ വൻ സ്വീകരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഘർ ഘർ മോദി ഘർ ഘർ മോദി എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കവെയാണ് തങ്ങളുടെ മസ്ജിദിലേക്കെത്തിയ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഘർ ഘർ മോദി ഘർ ഘർ മോദി എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വിശ്വാസി സമൂഹം തന്നെ വൻ വരവേൽപ്പ് നൽകിയത്. ബി ജെ പി സ്ഥാനാർത്ഥി അലോക് ശർമ്മ വോട്ട് അഭ്യർത്ഥിച്ച് മസ്ജിദിൽ എത്തിയ വേളയിലാണ് വിശ്വാസി സമൂഹം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്ററുകളും മുദ്രാവാക്യവും ഉയർത്തിയത്. ബോഹ്റ സമുദായത്തിന്റെ നേതൃത്വത്തിലുള്ള പള്ളിയാണ് അലിഗഞ്ച് ഹൈദരി മസ്ജിദ്. മസ്ജിദിലെ മുഖ്യ പുരോഹിതൻ ജോഹർ അലി പ്രധാനമന്ത്രിക്ക് വിജയാശംസകളും നേർന്നിരുന്നു. പ്രധാനമന്ത്രി ഞങ്ങൾ വളരെയധികം ബഹുമാനിക്കുന്നു, ഞങ്ങളുടെ കുടുംബാംഗത്തെ പോലെയാണ് അദ്ദേഹമെന്നായിരുന്നു ജോഹർ അലി വ്യക്തമാക്കിയത്. അള്ളാഹു അവർക്ക് വിജയം നൽകട്ടെ. ഞങ്ങളുടെ ആത്മീയ ആചാര്യൻ സൈദാൻ സാഹിബുമായി മോദിക്ക് നല്ല ബന്ധമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അനുകൂലമായ മുദ്രാവാക്യങ്ങളാണ് മസ്ജിദിൽ ഇവർ ഉയർത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യമായിരുന്നു മസ്ജിദിൽ ഉയർന്നു കേട്ടത്. മധ്യപ്രദേശിലെ ബോഹ്റ സമുദായം ഭോപ്പാലിലെ അലിഗഞ്ച് ഹൈദരി മസ്ജിദിലാണ് നരേന്ദ്രമോദിയെ പിന്തുണച്ചുകൊണ്ട് ഹർ ഹർ മോദി ഘർ ഘർ മോദി എന്ന മുദ്രാവാക്യങ്ങൾ ഇവർ ഉയർത്തിയതും. മസ്ജിദിലെ പുരോഹിതൻ ജോഹർ അലിയാണ് പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുകയും വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മോദിയുടെ പോസ്റ്ററുകളും ഇവർ ഉയർത്തിയിരുന്നു. ഭോപ്പാലിലെ ബി ജെ പി സ്ഥാനാർത്ഥി അലോക് ശർമ്മയെ പിന്തുണച്ചുകൊണ്ടാണ് ബോഹ്റ സമുദായം രംഗത്തെത്തിയത്. ഇത്തവണ ഞങ്ങൾ നാനൂറ് കടക്കുന്നു എന്ന മുദ്രാവാക്യവും ഇവർ മുഴക്കി. നരേന്ദ്രമോദി ബോഹ്റ സമുദായവുമായി വളരെ അടുപ്പം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ബോഹ്റ സമുദായത്തിന്റെ മതപരമായ പരിപാടിയിൽ പങ്കെടുത്ത ആദ്യ പ്രധാനമന്ത്രി കൂടിയാണ് നരേന്ദ്രമോദി. ഈ സമുദായത്തിലെ ഭൂരിഭാഗം ആളുകളും കച്ചവടക്കാരാണ്. അവരുടെ വ്യാവസായിക സമൂഹവും പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനാലിന് ഇൻഡോറിൽ ബോഹ്റ സമുദായത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാനും മോദി എത്തിയിരുന്നു. ഇതിനിടയിൽ പ്രധാനമന്ത്രി ബോഹ്റ സമുദായത്തെ വളരെയധികം പ്രശംസിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ബോഹ്റ സമുദായം തനിക്ക് പ്രത്യേക ബന്ധമുണ്ട് എന്നുള്ളത് മോദി തന്നെ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തിന് മുംബൈയിലെ ദാവൂദി ബോഹ്റ കമ്മ്യൂണിറ്റിയുടെ പ്രോഗ്രാമിനും മോദി എത്തുകയുണ്ടായി. അൽജാമിയാത്തു സെഫിയയുടെ സേഫ് അക്കാദമി ക്യാമ്പസും അന്ന് ഉദ്ഘാടനം ചെയ്തു. ബോഹ്റ കുടുംബത്തിലെ അംഗമാണെന്നും അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചു. ഇന്ത്യയിലെ മൊത്തം മുസ്ലിം ജനസംഖ്യ ഇരുപത് കോടിയാണ്. ഇതിൽ ബോഹ്റ മുസ്ലിം ജനസംഖ്യയാകട്ടെ പത്ത് ലക്ഷമാണ്. മധ്യപ്രദേശിൽ നാല് ഘട്ടങ്ങളായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഏപ്രിൽ പത്തൊമ്പതിന് ആറ് സീറ്റുകളിലേക്കും ഏപ്രിൽ ഇരുപത്തിയാറിന് ഏഴ് സീറ്റുകളിലേക്കും വോട്ടെടുപ്പ് നടക്കും. ബാക്കിയുള്ള മണ്ഡലങ്ങളിലാകട്ടെ മെയ് ഏഴ് പതിമൂന്ന് തീയതികളിലായിരിക്കും പോളിംഗ് നടക്കുക. News desk Karma News.